ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പോകുന്നത് വേദേൻ്റെ വീട്ടിലാണ്. വേദേൻ്റെ വീട് എത്തി. ഞാൻ കൊട്ടി കതവിൽ. എന്നിട്ട് വേദ തുറന്ന്. വേദ അപ്പോൾ ഉറക്കത്തില്ലായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഭയങ്കര ചിരി. എന്നിട്ട് നമ്മൾ കളിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ കളിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വേദയ്ക്കൊരു വിഷമം. ഞാനേ അമ്മയും കൊച്ചും കളിക്കാത്തതുകൊണ്ട് വേദ പിണങ്ങിയിരുന്ന്. ഞാൻ അകത്തോട്ട് ചെന്ന് നോക്കി. വേദ എനിക്ക് വേണ്ടി ഒരു പടം വരയ്ക്കുമായിരുന്നു. ഞാൻ പോയി വേദേൻ്റെ പിണക്കമൊക്കെ മാറ്റി വേദേനെ ഞാൻ വിളിച്ചോണ്ട് വന്ന്. എന്നിട്ട് വേദ എനിക്ക് പടം വരച്ച് തന്ന്. പിന്നെ ഞാൻ അതും വായിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഒരു കടയിൽ നിർത്തി ഞാൻ കപ്പലണ്ടി ഒരു മിഠായി വാങ്ങിച്ച്. ഒരു അപ്പൂപ്പയും ഒരു അമ്മുമ്മയും ഉണ്ടാക്കുന്ന കടയാണ്. ഇവിടെ നല്ല സാധനങ്ങൾ കിട്ടും. പാല്, പഴംപൊരി എല്ലാം ഇവിടെ കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ പോയി അവിടെ ട്രൈ ചെയ്ത് നോക്ക്. കപ്പലണ്ടി മിഠായി കിട്ടിയപ്പം ഞാൻ ഒരെണ്ണം കൂടെ മായിച്ച്, അനയും കരയെന്ന് വിചാരിച്ചാ ഞാൻ ഒരെണ്ണം കൂടെ മായിച്ചത്. അവിടുന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ഞാൻ എൻ്റെ അമ്മച്ചീൻ്റെ അടുത്ത് ചോദിച്ചു വയലിൽ ഇറക്കുമെന്ന്. അപ്പം അമ്മച്ചി എന്നെ ഇറക്കി. ഞാൻ ഒരു ദിവസം ചോദിച്ചു അമ്മച്ചി എന്നെ ഒന്ന് വയലിൽ ഇറക്കുമെന്ന്. അമ്മച്ചി പറഞ്ഞു വേണ്ട. ഞാൻ കരഞ്ഞപ്പം അമ്മച്ചി വയലിൽ ഇറക്കി. ഞാൻ എന്നിട്ടൊരു പൂവൊക്കെ പറിച്ച്. ഇതാണ് നമ്മുടെ വയൽ. ഇവിടെ നല്ല കാടാണ്, പക്ഷെ ഇവിടെ മീനൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പം. ഇത് കണ്ടോ ഈ പൂ? ഞാൻ വീട്ടിൽ വന്നപ്പം എൻ്റെ അനിയന് ഞാൻ സർപ്രൈസ് ആയിട്ട് മിഠായി കൊടുത്തു. കപ്പലണ്ടി മിഠായി എന്നാണ് ആ പേര്. എന്നിട്ട് നമ്മൾ കയ്യും പിടിച്ചോണ്ട് അകത്ത് കയറി.